ഇനി അടുത്ത ആദിലയുടെ ദിയാസന വരട്ടെ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാനുള്ളത്.
ദിയാസന വരിക.
നീ പറഞ്ഞു കളഞ്ഞില്ലേ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്കും വേണ്ടായിരുന്നു.
Not so funny.
തൊട്ടിത്തരം പറഞ്ഞോണ്ടല്ലോ ആ നാക്കിനെ പിഴുതെടുക്കും.
തമാശയാണ് സാർ.
നല്ല തമാശയാണ്.
അല്ല, അപ്പൊ നമ്മളിവിടെ അടിയാവും, നമ്മളെ വേറെ ലെവലാ ഇവിടെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
സങ്കടമുണ്ടോ? അയ്യോടാ.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ. ഒരു പൊടിക്കടങ്ങിക്കോ.
സോറി ട്ടാ, സോറി. സോറി.
അങ്ങനെ എല്ലില്ലാതെ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറയും. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മളാണ്.
കുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറി. മാപ്പ് മാപ്പ് മാപ്പ്.
ഇനി ഇവിടെ ഇനി അങ്ങനെ എടുക്കില്ലല്ലോ. അപ്പൊ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാൻ സ്ട്രക്കായിട്ടില്ല, സോറി ട്ടാ.